നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ കവല. എപ്പോഴും വാഹനങ്ങളുടെ ഹോൺ ശബ്ദവും ബഹളവും നിറഞ്ഞു നിൽക്കും. ആ സിഗ്നലിൽ എല്ലാ ദിവസവും രാവിലെ ഒരു പ്രത്യേക കാഴ്ചയുണ്ടായിരുന്നു. കറുത്ത സ്കോർപിയോയിൽ നിന്ന് ഇറങ്ങി വരുന്ന SP Kaveri Joshi. എല്ലാവരും SP madam എന്ന് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വിളിക്കുന്ന ആ ധീരയായ പോലീസ് ഉദ്യോഗസ്ഥ. സിഗ്നലിന് സമീപം ഇരിക്കുന്ന ആ ഭിക്ഷക്കാരന് കുറച്ച് പണം നൽകുക എന്നത് അവളുടെ ഒരു പതിവായിരുന്നു. കീറിപ്പറഞ്ഞ മുഷിഞ്ഞ വസ്ത്രങ്ങളും നരച്ച താടിയും മീശയുമുള്ള എണ്ണമയമില്ലാത്ത മുടിയും എപ്പവും മണ്ണടിഞ്ഞ മുഖവുമുള്ള ആ ഭിക്ഷക്കാരൻ ഓരോ തവണയും തലകുനിച്ച് നന്ദി പറയും. അവന്റെ കണ്ണുകളിൽ ഒരു തരം നിസ്സഹായതയും ദുഃഖവും നിഴലടിച്ചിരുന്നു. കാവേരി അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ച് തിരികെ കാറിൽ കയറി. അടുത്തൊരു ലോകത്തേക്ക്, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. കാവേരി ഒരു മിടുക്കിയും നിർഭയയും സത്യസന്ധയുമായ പോലീസ് ഓഫീസറായിരുന്നു. 2 വർഷം മുൻപ് അവളുടെ ജീവിതം മാറ്റിമറിച്ച ഒരു ദുരന്തം സംഭവിച്ചു. അവളുടെ ഭർത്താവ് Aditya Malhotra, ഒരു പ്രമുഖ വ്യവസായി, ഒരു ദുരൂഹമായ അപകടത്തിൽ മരണപ്പെട്ടു. ആദിത്യയുടെ മരണം കാവേരിയെ വല്ലാതെ ഉലച്ചു. ആഴത്തിലുള്ള ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ ജോലികളിൽ മുഴുകി. ഓരോ നിമിഷവും അവൾ തന്റെ ദുഃഖം മറക്കാൻ ശ്രമിച്ചു. എന്നിരുന്നാലും എല്ലാ ദിവസവും രാവിലെ ഈ ഭിക്ഷക്കാരന് പണം നൽകുന്നത് അവൾക്കൊരു വിചിത്രമായ ആശ്വാസമായിരുന്നു. ഒരുപക്ഷെ ആ ഭിക്ഷക്കാരന്റെ കണ്ണുകളിലെ ആഴമേറിയ ദുഃഖത്തിൽ കാവേരിക്ക് അവളുടെ നഷ്ടപ്പെട്ട ഭൂതകാലത്തിലെ എന്തോ ബന്ധം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാവാം. ഒരു ദിവസം നേർത്ത ചാറ്റൽ മഴ നഗരത്തെ തഴുകി കടന്നു പോകുമ്പോൾ കാവേരി പതിവ് പോലെ ഭിക്ഷക്കാരന് പണം നൽകി. എന്നാൽ അന്ന് ഭിക്ഷക്കാരൻ പറഞ്ഞ ഒരു കാര്യം കാവേരിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അവൻ പതിഞ്ഞതും എന്നാൽ ഉറച്ചതുമായ ശബ്ദത്തിൽ പറഞ്ഞു, മാഡം, നിങ്ങൾ എന്നെ വിവാഹം കഴിക്കണം. കാവേരി ഒരു നിമിഷം സ്തംഭിച്ചുപോയി. അവൻ തമാശ പറയുകയാണോ എന്ന് അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കാവേരി ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? പണം എടുത്തു പോയി വല്ലതും കഴിക്കൂ. എന്നാൽ ഭിക്ഷക്കാരൻ ആ പണം വാങ്ങിയില്ല. അവൻ ആഴമേറിയ ദുഃഖം നിറഞ്ഞ കണ്ണുകളോടെ കാവേരിയെ നോക്കി നിശബ്ദനായി തല കുനിച്ചു. അവന്റെ കണ്ണുകളിലെ ഭാവം കാവേരിക്ക് ഒരു ഉൾക്കിടിലമുണ്ടായി. അന്ന് കാവേരി പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും ഭിക്ഷക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. അവന്റെ വാക്കുകൾ അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. അവന്റെ കണ്ണുകളിൽ, അവന്റെ ശബ്ദത്തിൽ ആദിത്യയെ ഓർമ്മിപ്പിക്കുന്ന എന്തോ ഒന്ന് വീണ്ടും വീണ്ടും മിന്നിമറഞ്ഞു. രാത്രി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൾ ചിന്തിച്ചു, ഒരുപക്ഷെ താൻ അമിതമായി ചിന്തിക്കുകയായിരിക്കാം. പിറ്റേ ദിവസം കാവേരി വീണ്ടും ഭിക്ഷക്കാരന് പണം നൽകാൻ ശ്രമിച്ചു. എന്നാൽ ഇത്തവണയും അവൻ അത് നിരസിച്ചു. ഈ തവണ അവൻ കൂടുതൽ ധൈര്യത്തോടെ പറഞ്ഞു, മാഡം, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ദയവായി എനിക്കൊരവസരം തരൂ.
കാവേരിക്ക് ദേഷ്യം വന്നു. അവൾ കർശന സ്വരത്തിൽ പറഞ്ഞു, നോക്കൂ, ഞാൻ നിങ്ങളെ സഹായിക്കുന്നത് കൊണ്ട് എന്തും പറയാമെന്നല്ല, നിങ്ങളുടെ അതിരുകൾക്കുള്ളിൽ നിൽക്കുക. എന്നാൽ ഭിക്ഷക്കാരൻ പിന്മാറിയില്ല. അവൻ ശാന്തനായി പറഞ്ഞു, മേഡം, ഞാൻ ഭ്രാന്തനാണെന്ന് നിങ്ങൾ കരുതുന്നുവെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ വാക്കുകൾ കേൾക്കൂ. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത ഒന്ന് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. അവന്റെ വാക്കുകളിലെ ആത്മവിശ്വാസം കാവേരിയെ അത്ഭുതപ്പെടുത്തി. അവൾ അവനെ കുറച്ചു നേരം നോക്കി. എന്നിട്ട് പറഞ്ഞു, ശരി, എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക എന്നത് പറയൂ. ഭിക്ഷക്കാരൻ പറഞ്ഞു, മാഡം, നഗരത്തിൽ ഒരു വലിയ കുറ്റകൃത്യം നടക്കാൻ പോകുന്നു. എനിക്കതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം നൽകാൻ കഴിയും. ഒരു ഭിക്ഷക്കാരൻ ഒരു വലിയ കുറ്റകൃത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് കാവേരിക്ക് ചിരി വന്നു. പക്ഷെ അവളുടെ പോലീസ് സ്വഭാവം അവളെ അന്ധമായി തള്ളിക്കളയാൻ അനുവദിച്ചില്ല. അവൾ പറഞ്ഞു, ശരി, എന്താണ് വാർത്ത? ഭിക്ഷക്കാരൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, കഴിഞ്ഞ രാത്രി ഞാൻ സിഗ്നലിനടുത്തുള്ള ഒരു പഴയ ഗോഡൌണിൽ ചില ആളുകളെ ആയുധങ്ങളുമായി കണ്ടു. അവർ വലിയൊരു പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ്. അവൻ കൃത്യമായ സ്ഥലവും അവിടെ കണ്ട ആളുകളുടെ രൂപവും വിശദീകരിച്ചു. കാവേരി അവന്റെ വാക്കുകൾ നിസ്സാരമായിട്ടാണ് എടുത്തെങ്കിലും തന്റെ ഒരു ജൂനിയർ ഓഫീസറെ അയച്ച് ആ സ്ഥലത്ത് രഹസ്യമായി അന്വേഷിക്കാൻ ഉത്തരവിട്ടു. അടുത്ത ദിവസം രാവിലെ പോലീസ് ആ സ്ഥലത്ത് റെയ്ഡ് നടത്തുകയും അവിടെ നിന്ന് വൻതോതിൽ അനധികൃത ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. കാവേരി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒരു ഭിക്ഷക്കാരൻ എങ്ങനെ ഇത്ര കൃത്യമായ വിവരങ്ങൾ നൽകാൻ കഴിഞ്ഞു? അടുത്ത ദിവസം സിഗ്നലിൽ വെച്ച് ഭിക്ഷക്കാരനോട് സംസാരിക്കാൻ അവർ തീരുമാനിച്ചു. അവർ സിഗ്നലിൽ എത്തിയപ്പോൾ ഭിക്ഷക്കാരൻ പതിവ് പോലെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കാവേരി അവനോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ആ വിവരം ലഭിച്ചത്? ആരാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ? ഭിക്ഷക്കാരൻ ഒരു നിഗൂഢമായ ചിരിയോടെ പറഞ്ഞു, മാഡം, ഞാൻ എന്തായിരിക്കുന്നോ അത് തന്നെയാണ്. പക്ഷേ ഈ നഗരം നിങ്ങളെക്കാൾ എനിക്ക് നന്നായി അറിയാം. അവന്റെ വാക്കുകളിൽ ഒരു വലിയ രഹസ്യം ഒളിഞ്ഞിരുന്നു. അടുത്ത ഏതാനും ആഴ്ചകളിൽ ഭിക്ഷക്കാരൻ കാവേരിക്ക് നിരവധി ചെറുതും വലുതുമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി. ഓരോ തവണയും അവന്റെ വിവരങ്ങൾ കൃത്യവും സത്യവുമാണെന്ന് തെളിഞ്ഞു. കാവേരിക്കിപ്പോൾ അവനൊരു സാധാരണ ഭിക്ഷക്കാരനല്ല എന്ന് ബോധ്യമായി. ഈ മനുഷ്യന്റെ പിന്നിൽ വലിയൊരു രഹസ്യമുണ്ടെന്നും ഒരു വലിയ ശക്തിയുണ്ടെന്നും അവൾക്ക് മനസ്സിലായി. എന്നാൽ തിടുക്കത്തിൽ അവനെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല എന്നും അവൻ സ്വയം തുറന്നു പറയട്ടെ എന്നും അവൾ തീരുമാനിക്കുകയാണ്. കാലക്രമേണ കാവേരിയും ഭിക്ഷക്കാരനും തമ്മിൽ ഒരു വിചിത്രവും എന്നാൽ ആഴത്തിലുള്ളതുമായ ബന്ധം ഉടലെടുത്തു. കാവേരി ഇനി അവന് പണം നൽകിയില്ല. പകരം അവനോട് സംസാരിച്ചു. ഭിക്ഷക്കാരൻ ചിലപ്പോൾ ആദിത്യയെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ പറയും. അത് കാവേരിയെ അത്ഭുതപ്പെടുത്തും. ഒരു ദിവസം അവൻ പറഞ്ഞു, മാഡം, മഴയത്ത് ചൂട് കാപ്പി കുടിക്കുന്നത് ഒരു പ്രത്യേക സുഖമല്ലേ? കാവേരിക്ക് നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടിയ പോലെ തോന്നി. ഈ വാചകം അവൾ ആദിത്യയോട് മാത്രം പങ്കുവച്ച ഒരു കാര്യമായിരുന്നു. എന്നാൽ അവൾ സ്വയം നിയന്ത്രിച്ച് ചിരിച്ചുകൊണ്ട് അത് തള്ളിക്കളഞ്ഞു. ഒരു രാത്രി കാവേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങാൻ വൈകിയപ്പോൾ അവളുടെ കാർ പെട്ടെന്ന് കേടായി. പുറത്താണെങ്കിൽ കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു.
റോഡ് വിജനമായിരുന്നു. പെട്ടെന്ന് ഭിക്ഷക്കാരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. കാവേരിക്ക് സഹായം ആവശ്യമാണെന്ന് അവൻ അറിയാമായിരുന്നതുപോലെ അവൻ കാർ നന്നാക്കാൻ അവളെ സഹായിച്ചു. എന്നിട്ട് പറഞ്ഞു, മേഡം, നിങ്ങൾ ഇത്ര വൈകി ഒറ്റയ്ക്ക് പുറത്തു പോവരുത്. അവന്റെ ശബ്ദത്തിൽ ഒരു തരം ആഴത്തിലുള്ള കരുതലുണ്ടായിരുന്നു. അത് കാവേരിയുടെ മനസ്സിൽ തട്ടി. കാവേരി ഭിക്ഷക്കാരനോട് അന്ന് രാത്രി തന്റെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യം അവൻ മടിച്ചെങ്കിലും കാവേരിയുടെ നിർബന്ധത്തിൽ സമ്മതിച്ചു. വീട്ടിലെത്തിയ ശേഷം കാവേരി അവന് ഭക്ഷണം നൽകി. ഭക്ഷണം കഴിക്കുമ്പോൾ ഭിക്ഷക്കാരൻ പറഞ്ഞു, മേഡം, ഈ ഭക്ഷണത്തിന്റെ രുചി എനിക്ക് വളരെ പഴയൊരു ഓർമ്മ നൽകുന്നുണ്ട്, എൻ്റെ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം പോലെ. കാവേരിയുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ അവനോട് ഒന്നും ചോദിച്ചില്ല. അവന്റെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി. അടുത്ത ദിവസം കാവേരി തന്റെ പഴയ സുഹൃത്തും വിശ്വസ്തനുമായ ഫോറൻസിക് വിദഗ്ധൻ നീലിനെ വിളിച്ചു. അവൾ രഹസ്യമായി എടുത്ത ഭിക്ഷക്കാരന്റെ ചിത്രം അവനെ കാണിച്ചു. നീൽ ചിത്രം ശ്രദ്ധാപൂർവം നോക്കി പറഞ്ഞു, കാവേരി, ഈ മുഖം എനിക്ക് പരിചയമുള്ളതുപോലെ തോന്നുന്നു. പക്ഷേ എനിക്ക് ഉറപ്പില്ല. ചില പരിശോധനകൾ നടത്തേണ്ടി വരും. കാവേരി നീലിനോട് ഭിക്ഷക്കാരന്റെ ചില സാമ്പിളുകൾ ശേഖരിക്കാൻ ആവശ്യപ്പെട്ടു. അവന്റെ വസ്ത്രങ്ങളോ മുടിയോ DNA പരിശോധനയ്ക്ക് ഉപയോഗിക്കാവുന്ന എന്തെങ്കിലും വസ്തുക്കളോ. കാവേരി തന്റെ വിശ്വസ്തനായ ഇൻസ്പെക്ടർ രമേശിനോട് ശങ്കറിനെ രഹസ്യമായി നിരീക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. രമേശ് ഉടൻ തന്നെ വിവരം നൽകി. ശങ്കർ എല്ലാ രാത്രിയും കവലയ്ക്കടുത്തുള്ള ഒരു പഴയ അവശിഷ്ടങ്ങളുള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ടെന്നും അവിടെ വെച്ച് ചിലരെ കാണാറുണ്ടെന്നും. അങ്ങനെ കാവേരി സ്വയം ആ സ്ഥലം സന്ദർശിച്ചു. അവിടെ അവൾക്ക് ചില പഴയ രേഖകൾ ലഭിച്ചു. അതിൽ ഗുപ്ത എന്റർപ്രൈസിന്റെ ചില നിയമവിരുദ്ധ ഇടപാടുകളെക്കുറിച്ച് വ്യക്തമായി പരാമർശിച്ചിരുന്നു. എന്നാൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം ആദിത്യയുടെ പേര് വ്യക്തമായി രേഖപ്പെടുത്തിയ ഒരു പഴയ കത്തായിരുന്നു. ആദിത്യ സത്യം മറച്ചുവെക്കണം. ഗുപ്ത നിനക്ക് ഒരിക്കലും മാപ്പ് നൽകില്ല. കാവേരിയുടെ മനസ്സ് സ്തംഭിച്ചു പോയി. ആദിത്യ ശരിക്കും ജീവിച്ചിരിപ്പുണ്ടോ? അതോ ഇത് മറ്റേതെങ്കിലും വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണോ? അവൾ Suraj ഗുപ്തയുമായി നേരിട്ട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ അതിനു മുൻപ് ശങ്കറിനെ കൊണ്ട് സത്യം പറയിപ്പിക്കണം. അന്ന് രാത്രി കാവേരി ശങ്കറിനെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു. അവൾ ആദിത്യയുടെ ഫോട്ടോ കാണിച്ച് കർശന സ്വരത്തിൽ ചോദിച്ചു, ആരാണ് ഈ ശങ്കർ? ആരാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ? ശങ്കർ ചിത്രം ശ്രദ്ധാപൂർവം നോക്കി. അവന്റെ മുഖത്ത് ഒരു തരം നിസ്സഹായത നിഴലിച്ചു. അവൻ പറഞ്ഞു, മേഡം, ചില ചോദ്യങ്ങൾക്ക് കാലം മാത്രമേ ഉത്തരം നൽകൂ. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ദോഷം വരുത്തില്ലെന്ന് ഞാൻ വാക്കു തരുന്നു. കാവേരിക്ക് ദേഷ്യം വന്നു. അവൾ പറഞ്ഞു, ശങ്കർ, നിങ്ങൾ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യും. എന്നാൽ ശങ്കർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാഡം, നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്താൽ നിങ്ങൾ അന്വേഷിക്കുന്ന സത്യം ഒരിക്കലും പുറത്തു വരില്ല. അതേ രാത്രി ശങ്കർ കാവേരിക്ക് മറ്റൊരു പ്രധാന വിവരം നൽകി. Suraj ഗുപ്തയുടെ ഓഫീസിൽ ഒരു രഹസ്യ ബേസ്മെന്റ് ഉണ്ട്. അവിടെ അവൻ തന്റെ എല്ലാ നിയമവിരുദ്ധ രേഖകളും സൂക്ഷിക്കുന്നു.
കാവേരി ഉടൻ തന്നെ തന്റെ ടീമിനെ തയ്യാറാക്കി അവിടെ റെയ്ഡ് നടത്തി. ബേസ്മെന്റിൽ നിന്ന് അവർക്ക് നിരവധി പ്രധാന തെളിവുകൾ ലഭിച്ചു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ Suraj Gupta യെ അറസ്റ്റും ചെയ്തു. പക്ഷേ കാവേരിയുടെ ഹൃദയത്തിൽ ഇപ്പോഴും വലിയ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. കാവേരി ശങ്കറിന്റെ DNA പരിശോധിക്കാൻ തന്റെ ഫോറൻസിക് സുഹൃത്ത് നീലിന് സാമ്പിളുകൾ നൽകി. പക്ഷെ ഫലങ്ങൾ വരാൻ സമയമെടുക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം കാവേരിക്ക് അജ്ഞാത നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നു. മറുവശത്ത് ഭാരമുള്ളതും ഭീഷണി നിറഞ്ഞതുമായ ഒരു ശബ്ദമായിരുന്നു. SP madam, നിങ്ങൾ വളരെ മിടുക്കിയാണ്, പക്ഷേ സത്യത്തോട് അടുക്കുന്നതിന് ഒരു വില നൽകേണ്ടി വരും. ശങ്കർ പോയി എന്ന് പറഞ്ഞ് കോൾ ഉടൻ വിച്ഛേദിക്കപ്പെട്ടു. ശങ്കർ ഒരു സാധാരണ ഭിക്ഷക്കാരനല്ലെന്ന് കാവേരിക്ക് ഇപ്പോൾ ഉറപ്പായിരുന്നു. എന്നാൽ ഇപ്പോൾ പിന്മാറാൻ കഴിയില്ലെന്നും സത്യം കണ്ടെത്തണമെന്നും അവൾക്കറിയാമായിരുന്നു. ശങ്കറിന്റെ രഹസ്യത്തിൽ അവളുടെ ഹൃദയവും മനസ്സും കെട്ടുപിണഞ്ഞു കിടന്നു. എല്ലാ രാത്രിയും അവൾ ചിന്തിക്കും, ആരാണ് ശങ്കർ? അവന്റെ വാക്കുകളിലും അവന്റെ പെരുമാറ്റത്തിലും ആദിത്യയെ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്ന എന്താണുള്ളത്? പക്ഷേ ശങ്കറിന്റെ സത്യം അത്ര എളുപ്പത്തിൽ പുറത്തു വരില്ലെന്ന് അവൾക്ക് തോന്നി. മറുവശത്ത് ഇപ്പോൾ കാവേരിയുടെ വീട്ടിൽ താമസിക്കുന്ന ശങ്കർ മുമ്പത്തേക്കാൾ നിഗൂഢനായി മാറിയിരിക്കുന്നു. അവൻ പകൽ കവലയിൽ പോയി ആളുകളോട് ഭിക്ഷയാചിക്കുകയും രാത്രി ശാന്തനായി മടങ്ങിയെത്തുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ അവന്റെ കണ്ണുകളിൽ വിചിത്രമായ ഒരു നിശ്ചലതയും എന്തോ വലിയ സത്യം ഒളിപ്പിച്ചു വെച്ചതുപോലെയും തോന്നി. ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചതുപോലെ. യഥാർത്ഥത്തിൽ ശങ്കർ കാവേരിയുടെ ഭർത്താവ് ആദിത്യയായിരുന്നു. 2 വർഷം മുൻപ് അപകടത്തിൽ മരിച്ചുവെന്ന് കരുതിയ ആദിത്യ. ആ അപകടം യഥാർത്ഥത്തിൽ Suraj Gupta യും അവന്റെ സഹോദരൻ Pradeep Gupta യും ചേർന്ന് വിശദമായി നടപ്പിലാക്കിയ ഒരു ആസൂത്രിത ഗൂഢാലോചനയായിരുന്നു. ശങ്കറിനെ ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാവും. ഈ ഭീഷണി നിറഞ്ഞ വാക്കുകൾ കേട്ട് കാവേരി കർശന സ്വരത്തിൽ മറുപടി പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ എന്നോടിങ്ങനെ സംസാരിക്കാൻ ധൈര്യപ്പെടരുത്, ഞാൻ ഭയപ്പെടുന്നില്ല. പക്ഷേ കോൾ ഉടൻ വിച്ഛേദിക്കപ്പെട്ടു. കാവേരി ഉടൻ തന്നെ തന്റെ ടീമിനെ വിവരം അറിയിക്കുകയും ആ നമ്പർ കണ്ടെത്താൻ ഉത്തരവിടുകയും ചെയ്തു. നമ്പർ പിന്തുടർന്നപ്പോൾ അത് Suraj Gupta യുടെ കമ്പനിയുടെ പേരിലുള്ള ഒരു പഴയ ഗോഡൌണിൽ നിന്നാണ് വന്നതെന്ന് കണ്ടെത്തി. ഗുപ്തയെ അറസ്റ്റ് ചെയ്തിട്ടും അവന്റെ ശൃംഖല ഇപ്പോഴും സജീവമാണെന്നും ശങ്കർ ഒരുപക്ഷെ ഈ ശൃംഖലയുടെ ഒരു പ്രധാന ഭാഗമാണെന്നും കാവേരിക്ക് ബോധ്യപ്പെട്ടു. അതേസമയം ശങ്കർ എന്ന വ്യാജേനെ ജീവിക്കുന്ന ആദിത്യയ്ക്ക് തന്റെ യഥാർത്ഥ ശത്രു ഇപ്പോഴും സ്വതന്ത്രനാണെന്ന് നന്നായി അറിയാമായിരുന്നു. കവലയിലെ ഭിക്ഷക്കാരനായി അഭിനയിച്ച് അവൻ ശേഖരിച്ച വിവരങ്ങളിൽ നിന്ന് Suraj Gupta വെറുമൊരു കരുവായിരുന്നുവെന്നും യഥാർത്ഥത്തിൽ ഗൂഢാലോചന മറ്റൊരാളുടേതാണെന്നും അവൻ അറിഞ്ഞു. തന്റെ ബിസിനസ്സും ജീവിതവും നശിപ്പിക്കാൻ ആഗ്രഹിച്ച ഒരു വലിയ ശക്തി ഇപ്പോൾ അതേ വ്യക്തി കാവേരിയെയും ലക്ഷ്യം വെക്കുകയായിരുന്നു. ആദിത്യ സത്യം ഇപ്പോൾ കാവേരിയോട് പറയേണ്ടെന്ന് തീരുമാനിച്ചു. കാരണം അങ്ങനെ ചെയ്യുന്നത് അവളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമായിരുന്നു. എന്നാൽ സമയം പാഴാക്കാൻ കഴിയില്ലെന്നും അപകടം അടുത്തെത്തിയിരിക്കുന്നുവെന്നും അറിയാമായിരുന്നു അവന്. അവൻ കാവേരിക്ക് മറ്റൊരു പ്രധാന വിവരം നൽകി. അതൊരു പഴയ ഫാക്ടറിയെ കുറിച്ചായിരുന്നു. അവിടെ ഗുപ്തയുടെ ആളുകൾ ഒരു വലിയ ആയുധ കച്ചവടം നടത്താൻ പോകുന്നു. കാവേരി ഉടൻ തന്നെ തന്റെ ടീമുമായി ആ സ്ഥലത്ത് റെയ്ഡ് നടത്തി. നിരവധി ഗുണ്ടകളെ അറസ്റ്റ് ചെയ്തു.
എന്നാൽ ഇത്തവണ പുതിയൊരു കാര്യം വെളിപ്പെട്ടു. ഈ ഇടപാടിന്റെ യഥാർത്ഥ സൂത്രധാരൻ ഒരു വലിയ വ്യക്തിയാണെന്നും അയാൾ ഒരിക്കലും മുന്നിൽ വരില്ലെന്നും പക്ഷേ അയാൾക്ക് ശങ്കറിനെ കുറിച്ച് എല്ലാം അറിയാമെന്നും ഒരു ഗുണ്ട പറഞ്ഞു. ഇത് കേട്ട് കാവേരിക്ക് ആഴത്തിലുള്ള ഞെട്ടലുണ്ടായി. ശങ്കർ ശരിക്കും അപകടത്തിലാണോ അതോ അവൾ തന്നെ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അവൾ ചിന്തിച്ചു. ഒരു വശത്ത് ശങ്കറിനെ വിശ്വസിക്കാൻ അവൾ ആഗ്രഹിച്ചു, കാരണം അവന്റെ സഹായത്താൽ നിരവധി വലിയ കുറ്റകൃത്യങ്ങൾ തടയാൻ കഴിഞ്ഞു. മറുവശത്ത് അവന്റെ ഇടയ്ക്കിടെയുള്ള അപ്രത്യക്ഷമാവലും നിഗൂഢമായ പെരുമാറ്റവും അവളിൽ സംശയം വളർത്തി. അവൾ തന്റെ ഫോറൻസിക് സുഹൃത്ത് നീലിനെ വിളിച്ചു. DNA report എപ്പോഴാണ് വരുന്നതെന്ന് അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. 2 ദിവസത്തിനുള്ളിൽ ഫലങ്ങൾ വരുമെന്ന് നീൽ മറുപടി നൽകി. ഒരുപക്ഷെ ഈ റിപ്പോർട്ട് ശങ്കറിന്റെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുമെന്നും അവളുടെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നൽകുമെന്നും കാവേരി ചിന്തിച്ചു. അന്ന് രാത്രി കാവേരി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ശങ്കർ അവിടെ ഉണ്ടായിരുന്നില്ല. മേശപ്പുറത്ത് ഒരു ചെറിയ കുറിപ്പ് മാത്രം. മേഡം, എനിക്ക് കുറച്ച് ദിവസത്തേക്ക് പോകണം. ഞാൻ തീർച്ചയായും തിരിച്ചു വരും. കാവേരിയുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചതുപോലെ തോന്നി. ശങ്കർ വീണ്ടും ഏതെങ്കിലും അപകടത്തിലേക്ക് പോകുകയാണെന്ന് അവൾക്ക് തോന്നി. പക്ഷേ ഇപ്പോൾ അവൾക്ക് കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ ശങ്കറിനെ സ്വയം പിന്തുടരാൻ തീരുമാനിച്ചു. സത്യം കണ്ടെത്തേണ്ട സമയം വന്നിരിക്കുന്നു, എത്ര വലിയ വില നൽകേണ്ടി വന്നാലും. കാവേരി തന്റെ ഏറ്റവും വിശ്വസ്തനായ ഇൻസ്പെക്ടർ രമേശിനെ വിളിച്ച് ശങ്കറിനെ പിന്തുടരാൻ ഒരു രഹസ്യ പദ്ധതി തയ്യാറാക്കി. നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു പഴയ ഫാക്ടറിക്കടുത്താണ് ശങ്കറിനെ അവസാനമായി കണ്ടതെന്ന് രമേശ് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റെയ്ഡ് നടന്ന അതേ ഫാക്ടറി. കാവേരി തന്റെ ടീമിനെ തയ്യാറാക്കി. പക്ഷെ ഇത്തവണ അവൾക്ക് ഒറ്റയ്ക്ക് പോകണമായിരുന്നു. ശങ്കറുമായി മുഖാമുഖം സംസാരിക്കുക എന്നതാണ് ഏക വഴിയെന്ന് അവൾക്ക് തോന്നി. അവൾ തന്റെ സർവീസ് റിവാൾവർ പരിശോധിച്ചു. അത് സുരക്ഷിതമായി അവൾ എടുത്തു. ഫോണിലെ ട്രാക്കർ ഓണാക്കി. കാറിൽ കയറി ഫാക്ടറിയിലേക്ക് പുറപ്പെട്ടു. രാത്രിയുടെ കറുപ്പും നിശബ്ദതയും ഫാക്ടറിയുടെ ഭീകരത തന്നെ വർദ്ധിപ്പിച്ചു. ഇന്ന് രാത്രി അവളുടെ ജീവിതം എന്നേക്കുമായി മാറാൻ പോകുകയാണെന്ന് കാവേരിക്കൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. കാവേരി രഹസ്യമായി ഫാക്ടറിയുടെ പിൻവാതിലിലൂടെ അകത്ത് കയറാൻ ശ്രമിച്ചു. അവൾ അകത്തു കണ്ട കാഴ്ച അവളെ ഞെട്ടിച്ചു. ശങ്കർ ഒരു പഴയ മേശക്കരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുന്നിൽ കാവേരിക്ക് ഉടൻ തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞ ഒരാൾ, Pradeep Gupta, Suraj ഗുപ്തയുടെ സഹോദരൻ. പ്രദീപിനെ പോലീസ് ഒരിക്കലും കാര്യമായി എടുത്തിരുന്നില്ല. കാരണം അവൻ എപ്പോഴും തന്റെ ശക്തനായ സഹോദരന്റെ നിഴലായിരുന്നു. എന്നാൽ അപ്പോൾ അവൻ ശങ്കറിനോട് ഭീകരമായ ദേഷ്യത്തിൽ സംസാരിക്കുകയായിരുന്നു. കാവേരി രഹസ്യമായി അവരുടെ സംഭാഷണം നിരീക്ഷിച്ചു. നീ എന്റെ സഹോദരനെ ജയിലിലാക്കി. ഇപ്പോൾ എന്റെ എല്ലാ പദ്ധതികളും നീ നശിപ്പിച്ചു. ആരാണ് നീ? എങ്ങനെയാണ് നിനക്കിതെല്ലാം അറിയാൻ കഴിഞ്ഞത്? നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ ആദിത്യ മൽഹോത്രയാണെന്ന് നീ മറന്നു. ഞാൻ ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ ഞാൻ നിന്റെ കളി അവസാനിപ്പിക്കാൻ വന്നിരിക്കുന്നു. കാവേരിയുടെ ഹൃദയം ഒരു നിമിഷം നിന്നുപോയി. Aditya Malhotra അവളുടെ ഭർത്താവ്. അവളുടെ മനസ്സ് വേഗത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. എന്താണ് ഈ സത്യം? ശങ്കർ ശരിക്കും ആദിത്യയാണോ? അവൾ സ്വയം നിയന്ത്രിച്ച് സർവീസ് റിവോൾവർ പുറത്തെടുത്ത് മുന്നോട്ട് വന്ന് പ്രദീപിനെ നേരെ ചൂണ്ടി. അവൾ പറഞ്ഞു, കൈകൾ ഉയർത്തു പ്രദീപ്. പിന്നെ നീ ശങ്കറോ അതോ ആദിത്യയോ? ഇപ്പോഴെങ്കിലും സത്യം പറയൂ. ശങ്കർ, അതായത് ആദിത്യ, കാവേരിയെ നോക്കി. അവന്റെ കണ്ണുകളിൽ വേദനയും സ്നേഹവും ഒരുമിച്ച് കണ്ടു.
കാവേരി, എന്നോട് ക്ഷമിക്കൂ, ഞാൻ എല്ലാം നിന്നോട് പറയാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത് പ്രധാനമായിരുന്നു. പ്രദീപ് സാഹചര്യം മുതലെടുക്കാൻ ശ്രമിക്കുകയും പോക്കറ്റിൽ നിന്ന് തോക്കെടുക്കാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ കാവേരി മിന്നൽ വേഗത്തിൽ ഒരു വെടിയുതിർത്തു. വെടിയുണ്ട അവന്റെ തലയിൽ നേരിട്ട് തട്ടുകയും തോക്ക് അവന്റെ കയ്യിൽ നിന്ന് താഴെ വീഴുകയും ചെയ്തു. കാവേരി ഉടൻ തന്നെ പുറത്തു കാത്തുനിന്ന തന്റെ ടീമിനെ അകത്തേക്ക് വിളിച്ചു. പ്രദീപിനെ കൈവിലങ്ങുകളുമായി കൊണ്ടുപോയി. ഇപ്പോൾ ഫാക്ടറിയിൽ കാവേരിയും ആദിത്യയും മാത്രമേയുള്ളൂ. കാവേരി ആദിത്യയെ തന്നെ നോക്കി. അവളുടെ കണ്ണുകളിൽ നിന്ന് അടങ്ങാത്ത കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അവൾ വേദനയോടെ പറഞ്ഞു, നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, എന്നിട്ടും എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ആദിത്യ പതിയെ പറഞ്ഞു, കാവേരി, എന്നോട് ക്ഷമിക്കൂ, ഞാൻ നിന്നെ സംശയിച്ചു. നീയും എന്നെ കൊല്ലാനുള്ള ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതി. പിന്നീട് Pradeep Gupta എങ്ങനെയാണെന്ന് അവന്റെ ബിസിനസ് കൈയടക്കാൻ വേണ്ടി അവനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയതെന്ന് വിശദീകരിച്ചു. കാവേരിയുടെ കണ്ണുനീർ തോർന്നില്ല. അവൾ പറഞ്ഞു, നിങ്ങൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു, പക്ഷെ എനിക്ക് നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ആഗ്രഹമില്ല. ആദിത്യ പറഞ്ഞു, കാവേരി, നിന്നെ ഞാൻ ഒരിക്കലും വിട്ടുപോകില്ല. ആദിത്യ തന്റെ യഥാർത്ഥ വ്യക്തിത്വം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തി. കാവേരിയോടൊപ്പം ഒരു പുതിയ ജീവിതം ആരംഭിച്ചു. ഒരു കാലത്ത് അവരുടെ ദുഃഖങ്ങളുടെയും രഹസ്യങ്ങളുടെയും സാക്ഷിയായിരുന്ന ആ തിരക്കേറിയ കവല ഇപ്പോൾ അവരുടെ പ്രണയത്തിന്റെയും പുതിയ ജീവിതത്തിന്റെയും പ്രതീകമായി മാറി.